ആ.
വക്കീലെ, മോൻ്റെ കാര്യം എന്തായി?
ആ. ജാമ്യം നമുക്ക് ശരിയാക്കാം, വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ വലിയൊരു എമൗണ്ട് ബോണ്ട് വേണ്ടി വരും. പിന്നെ അതേപോലെ തന്നെ രണ്ട് ജാമ്യക്കാരെ അതൊക്കെ തയ്യാറാക്കിക്കോളൂ.
ബോണ്ടൊക്കെ നമ്മൾ റെഡിയാക്കാം. പൈസ എനിക്കൊരു വിഷയമല്ല. എനിക്ക് മോൻ എങ്ങനെ ഇറക്കണം. വിദേശത്ത് ഒരു പണി സെറ്റാക്കിയിട്ടുണ്ട്. വക്കീൽ എന്ത് കാട്ടിട്ടെങ്കിലും മോനെ ഇറക്കണം.
ജാമ്യത്തിന്റെ കാര്യത്തിൽ വിഷയമല്ല. വിദേശത്ത് പോകാന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ്. കാരണം ലഹരി ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കിട്ടൂല. നമ്മളിപ്പം ഒരു കേസിൽ പെട്ട് കഴിഞ്ഞാലോ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റും കിട്ടൂല. അപ്പോൾ പിന്നെ വിദേശത്ത് പോകാന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ്. നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. നിങ്ങളൊരു കാര്യം ചെയ്യും, നാളെ രാവിലെ 10 മണിയാകുമ്പോഴേക്ക് ആ രണ്ട് ജാമ്യക്കാരെയും കൂട്ടി കോടതിയിലേക്ക് വരി കേട്ടോ. ഓക്കെ, ശരി എന്നാൽ.
ആ, ഞാൻ പോരടാ. ഞാനേ കാർണർ വീട്ടിലേക്ക് വന്നതാ. ആ, പോരും. എന്തിവിടെ?
മാഷെ, വക്കീലെ കാണാൻ വന്നേനി.
ആ. എന്തേ?
മോൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടേ. മോനത് മോൻ പഠിക്കല്ല, ഇപ്പോൾ റിമാൻഡിലാണ്.
ഓപ്പടാ പഠിക്കണേ? ഏ, റിമാൻഡിലോ?
എന്നോട് ക്ഷമിക്കണം.
കാക്കേ, അസ്സലാമു അലൈക്കും.
ആ കേറിയിരിക്കടാ.
ഉമ്മയുടെ
ഉമ്മ അവിടെ എന്താ?
ഇപ്പൊ ഓട്ടം ഇറങ്ങിപ്പോയില്ലേ? മൂപ്പരെ കേസ് എന്താ? നല്ല സങ്കടപ്പെട്ടാണല്ലോ പോണേ.
അയാളെ കുട്ടി എന്തോ മയക്കുമരുന്ന് കേസ് പെട്ടിട്ട് ഇപ്പം അകത്താണുള്ളത്. അപ്പൊ അതിന്റെ കാര്യം പറയാൻ വേണ്ടി വന്നേനി. വലിയ പിടിപാടൊക്കെ ഉള്ള ആളാ. പക്ഷെ എന്താക്കാനാ, ലഹരി കേസ് പെട്ട് കഴിഞ്ഞാല് ഒരു രക്ഷയില്ല. ആര് വിചാരിച്ചാലും ഒന്നും ചെയ്യാൻ പറ്റൂല.
പിടിപാടൊക്കെ എനിക്ക് നല്ലോണം അറിയാം. ആ കുട്ടീനെ ആ കോലത്തിലാക്കിയത് മൂപ്പരൊറ്റ ആളാ.
എങ്ങനെ എനിക്കറിയാ?
ഞങ്ങളെ സ്കൂളിലൊരു അധ്യാപകൻ അയാളെ കാരണം കൊണ്ട് ഇപ്പം വയ്യാതടി നടക്കുക.
അതെയോ? അതെങ്ങനെ?
അത്
മോനെ കയറി. Good morning. Sit down, sit down. എല്ലാവരും ഇന്നലത്തെ വർക്കൊക്കെ എഴുതി ചെയ്ത് കൊണ്ടുവന്നു? എല്ലാവരും കൊണ്ടുവന്നില്ലേ? എല്ലാവരും ഉഷാറല്ലേ? ഹോംവർക്ക് ചെയ്തവരൊക്കെ ഒന്ന് എണീച്ചേ എല്ലാവരും നോട്ടെ. ആ, സിറ്റ് ഡൗൺ. ഞാൻ ഇതെന്താ ഉറങ്ങുന്നത്? എനിക്ക് സ്റ്റാൻഡപ്പ്. ഒരു വർക്കും ചെയ്തില്ലല്ലോ, ഇന്നലത്തും ചെയ്തില്ല, ഇന്നും ചെയ്തില്ല. എന്താ എനിക്ക് പറ്റിയത്? എന്താ എനിക്കൊരു ക്ഷീണമായിരിക്കെ? എൻ്റെ ബാഗ് എന്തേ? ബാഗ് എടുക്ക്. വാ വാ, നമുക്ക് ഓഫീസിൽ ഇരുന്ന് സംസാരിക്കാം. ബാഗിലൊക്കെ എന്തൊക്കെ സാധനങ്ങളുണ്ടല്ലോ.
എന്താ സാറേ?
എന്താ അവന് പറ്റിയത്?
എന്തേ?
ഇവന് നന്നായി പഠിക്കുന്ന കുട്ടീന് ഇവന് കുറച്ച് ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, ഭയങ്കര എന്തോ ഒരു തകരാറ് എനിക്കുണ്ട്. നീ എന്തായാലും നാളെ ബാപ്പനെ ഉമ്മനെ ആരെങ്കിലും കൂട്ടിയിട്ട് ക്ലാസ്സിൽ കയറിയാൽ മതി, പോയി കേട്ടോ.
അല്ല, എന്താ സാറേ ആ കുട്ടീനെ പേരൻസിനെ കൂട്ടി വരാൻ പറഞ്ഞേ?
അത് മാഷേ, പഴയ ഒരു ആറ്റിറ്റ്യൂഡ് ഇല്ല, ഒരു ഇമ്പ്രഷൻ ഇല്ല. ഓൻ്റെ ആ മൈൻഡിനെ മാറിയിരിക്കണ്. ആരോ അവൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നുണ്ട്. ഒക്കെ ഡിഫറെൻറ്റ് സംസാരം.
അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്തായാലും കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യണ്ടേ?
കംപ്ലൈൻറ്റ് ചെയ്യണം. നമുക്ക് രക്ഷിതാവിനെ വിളിച്ചിട്ട് കാര്യങ്ങൾ വിവരിക്കാം. എന്നിട്ട് പോലെ മുഖാന്തരം നമുക്ക് സംസാരിച്ചിട്ട് നോക്കാം. എന്നിട്ട് എന്താ പറയുന്നത് വെച്ചാൽ അതിനനുസരിച്ച് നീങ്ങായിരിക്കും നന്നാവുക. എന്തായാലും അവനെ തിരിച്ച് കൊണ്ടുവരണം. അവന് പഴയ ആക്റ്റീവായിട്ട് നമുക്ക് പ്രസൻറ്റ് ചെയ്യാൻ കഴിയണം. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
മാഷേ, ഓഫീസ് റൂമിൽ ഒരാൾ വന്നു.
ആ ആ, ഞാൻ ഇതിനിപ്പല്ലേ ഞങ്ങളെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ്.
എന്ത് വെയിറ്റ് നിൽക്കാൻ നിങ്ങൾ പറഞ്ഞത്? നിങ്ങൾ എന്റെ മോൻ എന്താ ചെയ്തത്? നിങ്ങളത് നിങ്ങൾ മുണ്ടല്ലേ അടുക്ക് എന്താ അടി നിങ്ങൾ വടി അടിച്ച കുട്ടി നിങ്ങൾക്ക് നിങ്ങൾ ആ ശരിയാക്കി തരുന്നത് നിങ്ങളുടെ മനസ്സിലാക്കിയില്ല.
ഞാനൊന്നും ചെയ്തില്ലല്ലോ, നിങ്ങൾക്ക് തെറ്റിപ്പറ്റി.
നിങ്ങൾ എന്റെ സ്കൂളിൽ വിട്ടത് പഠിപ്പിക്കാനാണ്, അല്ല തല്ലാനല്ലടോ അത്. ഞാൻ എന്റെ കുട്ടി ഇതുവരെ തച്ചിട്ടില്ല.
ഞാൻ തച്ചില്ല ബോസേ.
ഇതുവരെ ഞാൻ കുട്ടി തച്ചിട്ട് എന്റെ കുട്ടി ഒരു പേര് പരാതി ഇതുവരെ വന്നിട്ടില്ല കുട്ടിക്ക്.
എന്ത് വർത്താനങ്ങൾ പറഞ്ഞേ?
ക്ലാസ് നടക്കുന്ന അങ്ങ്
എന്ത് ക്ലാസ് എടുക്കുക? ഇത് പിന്നെ പറയണ്ടതിന് ഓ എന്തോ ചെയ്തെന്റെ കുട്ടീനായിട്ട് കോടാൻ കയറ്റിയാണ് അവന്റെ ഉറക്കം വാട്ടി ഇതിട്ട്
ഞാൻ നിങ്ങൾ എന്ത്
കുട്ടികളെ തിന്നാണ്ട്
എന്ത് കുട്ടിയല്ലേ ഇത്? അന്നാ ശരിയാക്കി തരടാ എനിക്ക് തന്നെ.
ആ നിക്ക്. മോന്റെ കാര്യം എന്തായി?
ഓനക്കുള്ള പണി ഞാൻ കൊടുത്തിന്, ഞാൻ ശരിയായി കൊടുക്കാം.
അതാണ് നന്നായിക്കാ.
ആ
ശരി എന്നാൽ.
ആ എന്താ സാറേ?
അസീസ് മാസ്റ്ററാണ്.
ആ ഞാനാണ് സാറേ. എന്താ പ്രശ്നം? ഇരിക്കി.
ഈ സ്കൂളിലെ ഒരു രക്ഷിതാവ് നിങ്ങളെ പേരിലൊരു പരാതി കൊടുത്തു.
പരാതി ഒന്നാണോ?
SI നിങ്ങളെ കൂട്ടി ചെല്ലാൻ പറഞ്ഞിരിക്കുന്നു.
ഞാൻ അങ്ങോട്ട് എത്തിയാ പോരെ?
ഓ എന്നായിക്കോ.
അപ്പോൾ ഞാൻ നാല് ക്ലാസ് കഴിഞ്ഞിട്ട് സ്റ്റേഷനിൽ വന്നോളാം.
ഓ ഓ എന്നാ ഓ.
എന്നാ സാർ പോയിക്കോളാം. എന്നാ പക്ഷേ ഞാനേ സ്റ്റേഷനിലൊന്ന് പോയി നോക്കി വരാം.
ഞാനും കൂടെ വരാം.
വേണമെന്നില്ല, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിക്കാം. ചെല്ലാൻ പറഞ്ഞാണല്ലോ, ഒന്ന് പോയി വരെ.
എന്നാ എന്താ വിളിക്ക്.
ഓക്കെ എന്നാൽ.
അന്ന് പടിയിറങ്ങിയ മാഷ് പിന്നെ ആ സ്കൂളിലേക്ക് കയറിയില്ല. അതിനൊക്കെ കാരണക്കാരങ്ങളാ നിങ്ങളൊരൊറ്റ ആളാ അതിൻ്റെ കാരണക്കാരൻ. സേഫ് പറഞ്ഞപ്പോഴാണ് എനിക്ക് അതിൻ്റെ കാര്യഗൗരവം മനസ്സിലായത്. മക്കളൊക്കെ കണ്ണടച്ച് വിശ്വസിക്കുന്ന ചില രക്ഷിതാക്കളുണ്ട്. അവർ പറയണതാണ് ശരിയെന്ന് വിചാരിക്കുന്നത്. അതൊക്കെയാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം.
കാര്യങ്ങളൊക്കെ ഇപ്പോൾ എനിക്ക് മനസ്സിലായത്. ഇതിനെല്ലാത്തിനും കാരണം എൻ്റെ എടുത്തുചാട്ടാണ്. എന്താ നിർബന്ധം എനിക്ക് ആ മാഷ് കണ്ടേ പറ്റുള്ളൂ. മാഷേ,
ആ ആരാ?
മാഷെ മനസ്സിലായില്ലേ? നാഹിദിനെപ്പാണ്.
ആ മനസ്സിലായി മനസ്സിലായി. ഇത് ആരാ അവൻ്റെ?
ഇതോൻ്റെ അനിയനാണ്.
ഇരിക്കും, ഞാനേ ഒന്ന് കൈ കളി കഴിക്കാതെ.
മാഷേ,
ആ എന്തിനാ കരയണേ? എന്താ പ്രശ്നം?
തെറ്റ് പറ്റിപ്പോയി മാഷെ. എൻ്റെ മോനെ കൈവിട്ടു പോയി. മാഷ് പറഞ്ഞേ ശരി. ഇപ്പൊ എൻ്റെ മോൻ ഇവിടെ ഇല്ല, റിമാൻഡിലായി കിടക്കുകയാണ്.
റിമാൻഡിലോ?
ആ മാഷെ, ഓനക്ക് വേണ്ടി എല്ലാം ചെയ്തു കൊടുത്തു, എല്ലാത്തിനും സപ്പോർട്ട് ചെയ്തു. പക്ഷേ ഓന് മയക്കുമരുന്ന് റാക്കറ്റ് പൊട്ടിപ്പോയി ജയിലിലാണ് ഇപ്പോൾ ഉള്ളത്. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് മകൻ പറഞ്ഞത് കേട്ടാണ് നിങ്ങളുടെ അടുത്ത് വന്നതാണ്. അത്ര ഷൗട്ടും ചെയ്തു. ഇപ്പോൾ വക്കീൽ പറഞ്ഞപ്പോഴാണ് കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായത്. മാഷെ പൊറുക്കണം, ഈ മോനെങ്കിൽ രക്ഷിക്കണം. മാഷ് നോക്കി ഏറ്റെടുക്കണം, അതേ രക്ഷയുള്ളൂ. എനിക്ക് ഇനി ഇവനെ ഉള്ള ഭാവി ഉള്ളത്.
എന്തായാലും ഇപ്പോഴെങ്കിലും സത്യം മനസ്സിലായല്ലോ.
ഈ സത്യാവസ്ഥ എനിക്ക് സംസാരിക്കാനുള്ള ഒരു സമയം അന്ന് നിങ്ങൾ തന്നിരുന്നെങ്കിൽ ഇന്നും ഞാൻ സർവീസിലുണ്ടാകും. ആ കാരണം കൊണ്ട് ഞാനിപ്പോൾ സസ്പെൻഷനിലാണ്. ഒരധ്യാപകനും ഒരു മക്കളെയും നശിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ ആഗ്രഹിക്കുക. അവരെ നന്മയ്ക്ക് വേണ്ടി ഇവരെന്തെങ്കിലും ശകാരിച്ചാൽ അത് വീട്ടിൽ പോയി പറയുമ്പോഴത്തേക്ക് രക്ഷിതാക്കൾ അധ്യാപകരെ നേരെ തിരിയുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ നിയമം മാറണം.
മാഷ് പറഞ്ഞാണ് ശരി. ആ വടി തിരിച്ച് കൊണ്ടുവരുന്നെ വേണം.
പക്ഷേ ഞാനതിൽ നിസ്സഹായനാണ്. ഞാൻ സർവീസിലില്ല, കേസിലാണ്. ഇപ്പോഴും കോടതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. വർഷങ്ങളായിട്ട് കേസ് നടത്തുകയാണ്.
കേസ് ഞാൻ പിൻവലിക്കും മാഷ്. സസ്പെൻഷൻ ഒഴിവാക്കി സർവീസിൽ കയറാൻ എല്ലാ സംവിധാനം ചെയ്തോളാം. അതിനുള്ള കാര്യം എനിക്കറിയാം. എൻ്റെ മോൻ നോക്കണം.
മോൻ്റെ പേരെന്താ?
മുഹമ്മദ് മാസിൻ.
ആയിക്കോട്ടെ, അങ്ങനെ ചെയ്താൽ എനിക്ക് നോക്കാം.